I C C champions trophy നേടിയ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് അഭിനന്ദന പ്രവാഹം. രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള പ്രമുഖർ ഐതിഹാസിക ജയം നേടിയ ടീം അംഗങ്ങൾക്ക് ആശംസകൾ അറിയിച്ചു.
I C C champions trophy കിരീട നേട്ടത്തിലൂടെ മൂന്ന് തവണ ചാമ്പ്യൻസ് ട്രോഫി നേടിയ ഏക ടീമായി ഇന്ത്യ മാറിയെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു ആശംസാ സന്ദേശത്തിൽ കുറിച്ചു. ഈ ചരിത്ര നേട്ടത്തിൽ ഇന്ത്യൻ കളിക്കാരും മാനേജ്മെന്റും സപ്പോർട്ട് സ്റ്റാഫും ഏറ്റവും ഉയർന്ന അംഗീകാരങ്ങൾ അർഹിക്കുന്നതായും രാഷ്ട്രപതി പറഞ്ഞു. ടൂർണമെന്റിലുടനീളം ഇന്ത്യൻ ടീം അത്ഭുതകരമായ പ്രകടനമാണ് കാഴ്ചവെച്ചതെന്നും മികച്ച ഓൾറൗണ്ട് പ്രകടനത്തിന് ടീമിനെ അഭിനന്ദിക്കുന്നതായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. ഐതിഹാസിക വിജയം നേടിയ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ ഓർത്ത് അഭിമാനിക്കുന്നതായും പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ വിജയം ചരിത്രപരമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah വിശേഷിപ്പിച്ചു. ക്രിക്കറ്റ് മികവും മൈതാനത്തിലെ ആധിപത്യവും രാജ്യത്തെ അഭിമാനഭരിതമാക്കിയതായി amitshah പറഞ്ഞു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ കേന്ദ്രമന്ത്രിമാരായ ജെ പി നദ്ദയും അശ്വിനി വൈഷ്ണവും ആശംസകൾ അറിയിച്ചു. ആർക്കും തടയാനാകാത്ത ചാമ്പ്യന്മാരാണ് ഇന്ത്യൻ താരങ്ങളെന്ന് അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. ഇന്ത്യയുടെ വിജയത്തിൽ കേന്ദ്രമന്ത്രി മൻസുഖ് മാണ്ഡവ്യയും സന്തോഷം പ്രകടിപ്പിച്ചു. മൂന്നാം I C C champions trophy കിരീടം നേടിയതിന് കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് ടീം ഇന്ത്യയെ അഭിനന്ദിച്ചു. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ടീം ഇന്ത്യയുടെ വിജയത്തിൽ സംതൃപ്തി പ്രകടിപ്പിച്ചു. മഹത്തായ വിജയം നേടിയ ടീം ഇന്ത്യയെ കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ അഭിനന്ദിച്ചു. ഇന്ത്യൻ ടീമിന്റെ നേട്ടം നൂറ്റി നാൽപ്പത് കോടി ഹൃദയങ്ങളെ അഭിമാനത്തിന്റെ നെറുകയിലെത്തിച്ചതായി അദ്ദേഹം എക്സിൽ കുറിച്ചു. I C C champions trophy ഫൈനലിൽ ന്യൂസിലാൻഡിനെതിരെ ചരിത്ര വിജയം നേടിയ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ ചലച്ചിത്ര മേഖലയിലേതുൾപ്പെടെ നാനാതുറകളിലെ പ്രമുഖരും ആശംസകൾ അറിയിച്ചു. News desk Doordarshan.